സഹകരണ വകുപ്പ് അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടു. Kerala State Cooperative Inspectors and Auditors അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സംഘം രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ അതിപ്രസരമുള്ള സഹകരണ മേഖലയിൽ നിഷ്പക്ഷമായും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെയും ഓഡിറ്റ് പരിശോധന ഉറപ്പുവരുത്തേണ്ടത് സഹകരണ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണെന്നും ആയതിന് സഹകരണ വകുപ്പ് ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ടു പോകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സഹകരണ വകുപ്പിൽ നടത്തിയ ഓൺലൈൻ സ്ഥലം മാറ്റത്തിലെ അപാകതകൾ പരിഹരിക്കുക, രാഷ്ട്രീയ പ്രേരിത ഓഫ്ലൈൻ സ്ഥലം മാറ്റം അവസാനിപ്പിക്കുക, ടീം ഓഡിറ്റ് സംബന്ധിച്ചുള്ള ഓഡിറ്റ് സ്കീം അടിയന്തരമായി നടപ്പിലാക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ സ്റ്റാഫ് പാറ്റേൺ പുതുക്കി നിശ്ചയിക്കുക, അശാസ്ത്രീയമായ രീതിയിൽ സെയിൽ ഓഫീസർമാർക്ക് ടാർഗറ്റ് നിശ്ചയിച്ച് നൽകിയിട്ടുള്ള നടപടി പുനഃപരിശോധിക്കുക, ഓഡിറ്റർമാരുടെ നഷ്ടപ്പെട്ട തസ്തികകൾ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. Shri K S Sabarinath Ex M L A പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് സി പി പ്രിയേഷിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സംഘടനാ നേതാക്കളായ U M Shaji, K Krishnakumar, Nizamuddin, Shaibi, Jilesh C, Shailaja T M, S Shaji, Susheela N Biju, T Rojo M Joseph, Vinod Kumar S B, Anilkumar, Vinod Kumar R, Suvarnini P M, M Rajesh Kumar, C Sunilkumar എന്നിവർ പ്രസംഗിച്ചു.